സിക്സ് സെവന്റി റുപ്പീസിന് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്ത പാറ്റേൺ ആണ്. വീനെക്ക് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് പിൻടെക്, അതായത് നമ്മുടെ നെക്കില് പിൻടെക് ഒക്കെ വരുന്നു. റണ്ണിങ് സ്റ്റിച്ച് ഇതിനകത്ത് ആഡ് ആയിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടു കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഞാൻ ഈ ഡ്രേപ്പ് ചെയ്തേക്കുന്ന ഗ്രീൻ കളറും സെക്കൻഡ് വന്നേക്കുന്നത് നമുക്കൊരു ഓറഞ്ച് ഷെയ്ഡിലുമാണ് വന്നേക്കുന്നത്. കാഷ്വൽ വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റ് ആണ് ഇത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ ഡ്രേപ്പ് ചെയ്തേക്കുന്നത് മീഡിയം സൈസ് ആണ്. നമുക്ക് size availability medium to double X L size ആണ് വന്നേക്കുന്നത്. ഡബിൾ എക്സ് എൽ സൈസിന്റെ പ്രോഡക്റ്റ് ആണിത്. സ്ലീവ് ത്രീ ഫോർത്ത് ആയിരിക്കും വരുന്നത്. അതുപോലെ ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത് ഒരു ലൈറ്റ് വി നെക്ക് വന്നിട്ട് പിൻടക്ക് ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. പിന്നെ body part full running stitch ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സിക്സ് സെവൻ സീറോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഓറഞ്ച് ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡും കൂടെ മിക്സ് ചെയ്ത കളറാണ്. റണ്ണിങ് സ്റ്റിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നെക്ക് വീനെക്ക് വരും. അതിനകത്ത് പിൻടക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഈ ഒരു രീതിയിൽ വരും. ബോഡി ബോഡി പാർട്ട് ഫുള്ള് നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് ആണ് വന്നേക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സിക്സ് സെവൻ സീറോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. M to double X L size ആണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോഴത്തേനും ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അതുപോലെ തന്നെ പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു അഫോർഡബിൾ റേറ്റിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. ഈ ഒരു പ്രോഡക്റ്റ് രണ്ട് ഷെയ്ഡാണ് നമുക്ക് വന്നേക്കുന്നത്. ഈ ഒരു ഷെയ്ഡിൽ ഏതെങ്കിലും ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ eight two eight one four zero seven five eight one എന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ചെസ്റ്റ് സൈസ് ഷോൾഡർ സൈസും കൂടെ മെൻഷൻ ചെയ്യുക. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, ഫേസ്ബുക്ക് പേജ് ഉണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾ Liwet Collections by Prince എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ഞാനിപ്പോ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയില് ഹരിപ്പാട് നങ്ങ്യാർകുളങ്ങര നമ്മുടെ ലിവറ്റ് കളക്ഷൻസിന്റെ പുതിയ ഷോപ്പിലാണ് നിൽക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് അവിടെയാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.